നിങ്ങൾ ഈ വാർത്ത കണ്ടായിരുന്നോ? ഏതാണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് ബീഹാർ സർക്കാർ പതിനായിരം രൂപ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. വളരെ വലിയ വാർത്തയാണ്. ഉറപ്പായിട്ടും ബീഹാറിലെ സ്ത്രീകൾ സന്തോഷിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? മലയാളികൾക്ക് ആയില്ലേ? ആയില്ലെങ്കിൽ ആകണം. കാരണം അതിന് നിങ്ങൾക്കൊരു പങ്കുണ്ട്. നിങ്ങളുടെ പൈസയും കൂടെയാണ് പുള്ളിക്കാരനെടുത്ത് ബീഹാറിലെ സ്ത്രീകൾക്ക് കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്നല്ലേ, നമ്മൾ ഈ സെൻട്രൽ ടാക്സ് കൊടുക്കുമല്ലോ, നമ്മൾ ജി എസ് ടി കൊടുക്കാറുണ്ട് മോഡിക്ക്, നമ്മൾ ഇൻകം ടാക്സ് കൊടുക്കാറുണ്ട് മോഡിക്ക്, സർചാർജ്, സെസ്, കോർപ്പറേറ്റ് ടാക്സ്, ഇങ്ങനെ പല വിധത്തിൽ മലയാളികൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയുടെ ഒരു പേഴ്സൻറ്റേജ് മോഡിക്ക് കൊടുക്കാറുണ്ട്. മോഡി അത് മോഡിയുടെ ആവശ്യങ്ങൾക്ക് അവിടെ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന തുക ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ഓഫ് the total തുക പുള്ളിക്കാരൻ ഈ സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുക്കും. ഈ വീതിച്ചു കൊടുക്കുന്നതിനൊരു കണക്കുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ കേരളം അങ്ങോട്ടൊരു നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ കേരളത്തിന് തിരിച്ച് വരുന്നത്, ഈ വീതിക്കും വീതിക്കുമ്പോൾ കേരളത്തിന് തിരിച്ചു വരുന്നത് അറുപത് രൂപയേ ഉള്ളൂ. ബാക്കിയുള്ള നാൽപ്പത് രൂപ ബാക്കിയുള്ള വേറെ കുറച്ച് സംസ്ഥാനങ്ങളൊക്കെ കൊടുക്കുന്നത്, അതായത് കുറച്ച് അത്ര വികസിച്ചിട്ടില്ലാത്ത സംസ്ഥാനങ്ങൾക്ക്. ഇപ്പോൾ ഇപ്പോൾ ഉത്തർപ്രദേശിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിന് തിരിച്ചു കിട്ടുന്നത് മുന്നൂറ് രൂപ, മുന്നൂറ്റി മുപ്പത് രൂപ അങ്ങോട്ട് തിരിച്ചു കിട്ടും. അതേപോലെ ബീഹാറിനും ഏതാണ്ട് അതുപോലെ വലിയ തുക തിരിച്ചു കിട്ടും, മധ്യപ്രദേശിന് കിട്ടും. പക്ഷേ ദക്ഷിണേന്ത്യയിലോട് വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ വികസിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന കൊടുക്കുന്ന നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിനേക്കാളും വളരെ കുറച്ച് തുകയെ തിരിച്ചു വരാറുള്ളൂ. സോ ഇതിപ്പോൾ അവരുടെ നമ്മുടെ ഇന്ത്യയുടെ റൂൾ റൂളാണത്. അത് അവർക്ക് അവിടുത്തെ പാവങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, അതിലൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷേ ഈ തുക എടുത്തിട്ട് എലക്ഷൻ പരിപാടിക്കൊക്കെ ഉപയോഗിക്കുന്നത്, ഇലക്ഷന് വോട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള ഗിമിക്കുകൾ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് തെറ്റല്ലേ എന്ന് ഇത് കൊടുക്കുന്നവർ ചിന്തിക്കണം. രണ്ടാമത്തെ കാര്യം, നമുക്ക് നമ്മളുടെ നമ്മളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉള്ളത് കൊണ്ടല്ല നമ്മൾ ഈ പൈസ അങ്ങോട്ട് കൊടുക്കുന്നത്. നമുക്കൂടെ അത്യാവശ്യങ്ങളുണ്ട്, നമുക്കൂടെ ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും നമ്മളും ഇന്ത്യയുടെ ഒരു സംസ്ഥാനം എന്നുള്ള രീതിയിൽ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കൊരാവശ്യം വരുമ്പോഴത്തേക്കും, ഇവിടെ വയനാടൊരാവശ്യം വന്നു നമുക്ക്, അപ്പോൾ ഇവിടെ നിങ്ങളൊക്കെ ടി വി കണ്ടു കാണും, മോഡി ഇവിടെ വന്നൊരു കുഞ്ഞിനെ താലോലിക്കുന്ന ആ ഒരു വീഡിയോ അല്ല. ആ കുഞ്ഞിനെ താലോലിച്ചിട്ട് ഇവിടുന്ന് പോയ മോഡി തിരിഞ്ഞു നോക്കിയിട്ടില്ല, അഞ്ചിൻ്റെ പൈസ കൊടുത്തിട്ടില്ല. അതുപോലെ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും അവിടുത്തെ ലോണുകൾ, അവിടുത്തെ ഈ ദുരിതം ബാധിച്ച ആൾക്കാരുടെ ലോണുകൾ ക്യാൻസൽ ചെയ്ത് കളയാനുള്ള ഒരു നിയമമുണ്ട്. അപ്പോൾ ഹൈക്കോടതി മോഡിയോട് ചോദിച്ചു, മോഡി എന്ന് ഞാൻ പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിനോട് ചോദിച്ചു, ഈ ഇതൊക്കെ ഒന്ന് ക്യാൻസൽ ചെയ്ത് കളഞ്ഞൂടെ, ആൾക്കാർ ബുദ്ധിമുട്ടിലല്ലേ, ക്യാൻസൽ ചെയ്ത് കളഞ്ഞൂടെ ചോദിച്ചപ്പോഴത്തേക്കും അന്ന് രാത്രിയോ അതിൻ്റെ അടുത്ത ദിവസം രാത്രിയോ ആ നിയമം തന്നെ ഇല്ലാതാക്കി. അവർക്ക് ക്യാൻസൽ ചെയ്ത് കൊടുത്ത് അവർ അവർക്കൊരു ദുരിതത്തിനൊരു അറുതി വരുത്താനുള്ള ആ ഒരു നിയമം പോലും ഇല്ലാതാക്കിയ ആളാണ് മോഡി. സോ എന്തോന്നും നമ്മളോട് ഈ മലയാളികളോട് എന്തോന്നും ഒരു ദേഷ്യമുള്ളവരാണ് മോഡിയുടെ പലപ്പോഴും പെരുമാറ്റം കാണുന്നത്. പണ്ട് നമ്മളെ വിളിച്ചത് നമ്മൾ സൊമാലിയാണെന്നാണ് പറഞ്ഞത്, കേരളം ഒരു സൊമാലിയാണെന്ന് പറഞ്ഞു. അതുപോലെ പണ്ട് ഒരു പ്രളയം ഉണ്ടായപ്പോഴത്തേക്കും യു എ ഇ ഗവൺമെൻറ് എഴുന്നൂറ് കോടി തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് വേണ്ട, അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അന്ന് നമ്മളോട് ആ ഒരു തുക കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വലിയ വലിയൊരു ആശ്വാസമാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഹാരാഷ്ട്ര ഗവൺമെൻറ് ഇതുപോലെ ഒന്ന് വെളിയിൽ നിന്നൊരു സഹായം വന്നപ്പോഴത്തേക്കും അക്സെപ്റ്റ് ചെയ്യാൻ, വെളിയിൽ നിന്നുള്ള സഹായങ്ങൾ അക്സെപ്റ്റ് ചെയ്തോളൂ എന്നുള്ള അനുവാദം കൊടുത്തു മഹാരാഷ്ട്രയ്ക്ക്. കാരണം അവിടെ ബി ജെ പി, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ടായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ അതൊരു വേറെ കാര്യം. അത് ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. മലയാളികൾ B J P, Congress, communist എന്നുള്ള വ്യത്യാസമില്ലാതെ നമ്മളൊക്കെ ഒരുമിച്ച് നിന്ന് ഇമാതിരിയുള്ള കാര്യങ്ങൾക്ക് മലയാളികൾക്കും കേരളത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അല്ലാതെ നമ്മൾ ആ സമയത്ത് നമ്മൾ രാഷ്ട്രീയം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുണ്ടാക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാനത് അവസാനിപ്പിക്കാം. നമ്മളുടെ ഇവിടുത്തെ പ്രതിപക്ഷവും ബി ജെ പിക്കാരും ഈ സി പി എം വിരോധികളുമൊക്കെ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യം, കേരളത്തിൽ ഒന്നുമില്ല, കേരളം നശിച്ച സംസ്ഥാനമാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞ് പരത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ പൈസ ഈ വീതം വയ്ക്കുന്ന കാര്യം വരുമ്പോൾ മാത്രം അവർ പറയും കേരളം വികസിച്ചില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഇത്രയും പൈസ എന്നുള്ളൊരു ചോദ്യം അവർ ഉന്നയിക്കാറുണ്ട്. സോ അതിലുള്ളൊരു അതിലൊരു ഭയങ്കരമായിട്ട് ഒരു വലിയ ഒരു ഇരട്ടത്താപ്പുണ്ട്, എന്താ അല്ലേ. അപ്പം ശരി, ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഞാനീ പറഞ്ഞ കാര്യങ്ങളുടെ അപ്പോൾ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ഫിസിക്കൽ ഫെഡറലിസം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ തന്നെ ഒരുപാട് വീഡിയോ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അറിയാൻ താല്പര്യമുള്ളവർ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ ശരി, ബൈ ബൈ.